നമ്മുടെ രാജ്യത്ത് വളരെ പ്രധാനപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങളുടെ നിയമസഭാ റിസൾട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും അതുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചയും നടത്തുന്നില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുന്നുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. അരുണാചലിലും സിക്കിമിലുമാണ് റിസൾട്ട് പുറത്തു വന്നിട്ടുള്ളത്. രണ്ട് സ്ഥലങ്ങളുടെയും റിസൾട്ട് NDAക്ക് അനുകൂലമാണ് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇതിപ്പോ ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസോ മറ്റാരോ എങ്കിലും ആയിരിക്കണം ഇവിടെ വിജയിച്ചിട്ടുള്ളത്. ആ സമയത്ത് കാണാമായിരുന്നു നമ്മുടെ സകല മാധ്യമങ്ങളും മുന്നിട്ടിറങ്ങിയിട്ട് arunachal pradesh sikkimile India മുന്നണി കരുത്തമായിട്ട് വരുന്നു എന്നൊക്കെ അട്ടഹസിച്ചുകൊണ്ട് നിരന്തരം ചർച്ച നടത്തുമായിരുന്നു. ഇതിപ്പോ ഭാരതീയ ജനതാ പാർട്ടിയും NDAയുമായതുകൊണ്ട് തന്നെ നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ ആ ഒരു വിഷയത്തെക്കുറിച്ച് അന്തി ചർച്ചകളൊന്നും തന്നെ നടത്തുന്നില്ല. arunachal pradesh Bharatiya Janata പാർട്ടിക്ക് വളരെ ശക്തമായിട്ടുള്ളൊരു മുന്നേറ്റം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്തവണയും വലിയ വിജയം തന്നെ, 46 സീറ്റുകൾ ഒറ്റക്ക് വിജയിച്ചിരിക്കുന്നു. അവർ NDAയുടെ ഭാഗമായിട്ടുള്ള NPPക്ക് 5 സീറ്റുണ്ട്. ഈ NPP എന്ന് പറയുന്നത് അവർ ഒറ്റക്ക് തന്നെയാണ് മത്സരിച്ചിട്ടുള്ളത്. എന്നാൽ ഇവർ NDAയുടെ ഭാഗവുമാണ്. അപ്പോൾ 51 60 നിയമസഭാ സീറ്റുള്ള arunachal pradesh 51ഉം പിടിച്ച് NDA അവിടെ ഭരണത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് വളരെ വ്യക്തമായിട്ടുള്ള വിജയം ഈ arunachal pradesh വളരെ വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. 10 സീറ്റുകളിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥികളെ പോലും നിർത്താൻ സാധിച്ചിട്ടില്ല. നിങ്ങൾ പ്രത്യേകം ഓർക്കണം, 2014 വരെ തുടർച്ചയായിട്ട് ഒരുപാട് കാലം ഈ കോൺഗ്രസ് ആയിരുന്നു arunachal pradesh ഭരണം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് കോൺഗ്രസിന് arunachal pradesh സ്ഥാനാർത്ഥികളെ പോലും നിർത്താൻ സാധിക്കാത്ത ഗതികെട്ടൊരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ആ കോൺഗ്രസും ആ ഇന്ത്യ മുന്നണിയും നമ്മുടെ രാജ്യം ഭരിക്കുമെന്നൊക്കെയാ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏത് ഗതികെട്ട അവസ്ഥയിൽ നിൽക്കുന്ന കോൺഗ്രസ് നമ്മുടെ രാജ്യം അങ്ങ് ഭരിക്കുമെന്നൊക്കെയാ ഇവിടെ ഒരുപാട് ആളുകൾ യാതൊരു വിവരവുമില്ലാതെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ sikkimilekku പോവുകയാണെങ്കിൽ 2013 രൂപീകരിച്ചിട്ടുള്ള ഒരു SKM എന്ന പാർട്ടിയുണ്ട്. ആ SKM തന്നെയാണ് തൂത്തുവാരിക്കൊണ്ട് ഈ പറയുന്ന sikkimil വിജയിച്ചിട്ടുള്ളത്. അതായത് sikkim Krantikari Morcha എന്ന പാർട്ടിക്ക് 32 സീറ്റിൽ 31 സീറ്റും വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ BJPയും ഈ SKM ഒക്കെ തന്നെ ഒറ്റക്കൊറ്റക്കാണ് മത്സരിച്ചിട്ടുള്ളത്. എന്നാൽ ഈ SKM എന്ന് പറയുന്ന അവിടെ വിജയിച്ചിട്ടുള്ള പാർട്ടി NDAയുടെ ഭാഗം തന്നെയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ Arunachal Pradesh-ലെയും sikkim-ലെയും റിസൾട്ടുകൾ വളരെ വ്യക്തമായിട്ട് NDAക്ക് അനുകൂലമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് നേരെ മറിച്ച് ഇന്ത്യ മുന്നണിക്കായിരുന്നെങ്കിൽ, രാഹുൽ ഗാന്ധിക്കായിരുന്നു അനുകൂലമെങ്കിൽ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും നിരന്തരം ചർച്ച നടത്തി ആഘോഷിക്കില്ലായിരുന്നു. ഇതിപ്പോ ഭാരതീയ ജനതാ പാർട്ടിക്ക് ആയതുകൊണ്ട് തന്നെ ഇവിടെ വലിയ ചർച്ചകളൊന്നും നടത്തുന്നില്ല. ഇവിടെയുള്ള സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളോടും പറയാനുള്ളത്, നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും അജണ്ടയുടെ ഭാഗമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ഇരട്ടത്താപ്പാണ് നമ്മളിവിടെ തുറന്നു കാണിച്ചിട്ടുള്ളത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് വ്യാപകമായിട്ട് വലിയ മുന്നേറ്റം തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ജൂൺ 4-ന് വളരെ വലിയ വിജയം തന്നെയാണ് നരേന്ദ്രമോദിയെ കാത്തിരിക്കുന്നതും.